വയനാട്ടിൽ കടുവ മാത്രമല്ല, കാട്ടിൽ നിന്നും ഒരു കൂറ്റൻ കാട്ടുപോത്തും ഇപ്പോൾ ജനവാസ മേഖലയിൽ ഇറങ്ങി വിലസിയ ദൃശ്യങ്ങളാണ് പുറത്തുവരുന്നത്. വയനാട്ടിലെ മുട്ടിൽ നാഷണൽ ഹൈവേയോട് ചേർന്നുള്ള സ്ഥലത്താണ് കാട്ടുപോത്ത് ഇറങ്ങിയത്. ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം, നിസാരക്കാരനല്ല ഈ കാട്ടുപോത്ത്. കോഴിക്കോട് മൈസൂർ ഹൈവേയുടെയും അതിന്റെ സമീപത്തു കൂടിയുമാണ് കാട്ടിൽ നിന്നും ഇറങ്ങിയ ഈ ഭീമാകാരനായിട്ടുള്ള കാട്ടുപോത്ത് വിലസിയിരിക്കുന്നത്. മാത്രമല്ല, ബസ്സുകളും മറ്റു വാഹനങ്ങളും ഒക്കെ കടന്നു പോകുന്ന റൂട്ടാണ് മുട്ടിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിന് സമീപമുള്ള ഈ പ്രദേശം. ഇവിടെ തന്നെ നാട്ടുകാരുടെയും വീട്ടുമുറ്റത്തും നടവഴികളിലൂടെയെല്ലാം കാട്ടുപോത്ത് ഇറങ്ങി നടന്ന് വിലസുന്ന കാഴ്ചയാണിത്. കാട്ടുപോത്ത് ഇറങ്ങി ഈ വിവരം അറിഞ്ഞ് ആ നാട്ടുകാരെല്ലാം തന്നെ ഭയപ്പാടോടെ അവരുടെ വീടുകളിൽ തന്നെ ഇരിക്കേണ്ട ഒരു അവസ്ഥ കൂടിയായിരുന്നു. എന്നാൽ കാട്ടിൽ നിന്നിറങ്ങിയ ആനയോളം വലിപ്പമുള്ള ഈ കാട്ടുപോത്താകട്ടെ വളരെ ശാന്തനായിരുന്നു. നാട്ടുകാരെ കണ്ട് സൗഹൃദം പങ്കുവച്ച കാട്ടുപോത്ത് ദേഷ്യപ്പെടുകയോ അല്ലെങ്കിൽ കോപാകുലനാവുകയോ ഒന്നും ചെയ്യാതെ വളരെ അച്ചടക്കത്തോടെ ചെറിയ വഴികളിലൂടെയും കൃഷിയിടത്തിലൂടെയും റോഡിലൂടെയും ഒക്കെ മെല്ലെ എല്ലാം നടന്ന് കണ്ട് നാട് കണ്ടൊടുവിൽ മണിക്കൂറുകൾക്ക് ശേഷം കാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. സംഗതിയൊക്കെ ശരിയാണെങ്കിലും ഈ പ്രദേശത്ത് നാട്ടുകാർ ഇപ്പോൾ വളരെ പേടിച്ചാണ് കഴിയുന്നത്. വയനാട്ടിൽ തന്നെ മാനന്തവാടി പഞ്ചാരക്കൊല്ലിയിൽ കാപ്പി പറിക്കാൻ പോയ സ്ത്രീയെ കടുവ കടിച്ചു വന്ന വാർത്തയൊക്കെ കേട്ട് ഏറെ ഭയപ്പെട്ടാണ് ഇപ്പോൾ വയനാട്ടുകാർ കഴിയുന്നത്. കടുവയെ പരതുവാൻ തോക്കുകളും മറ്റുമായി വനം വകുപ്പിന്റെയും സുരക്ഷാ വിഭാഗത്തിന്റെയും ഒരു ടീം തന്നെ സജ്ജമായ സമയത്താണ് മറ്റൊരിടത്ത് നിന്ന് ഭീമാകാരനായ ഒരു കാട്ടുപോത്ത് നാട്ടിലിറങ്ങി വിലസിയ വാർത്തകളടക്കം പുറത്തു വരുന്നത്. ഇടപ്പെട്ടി പൊതുവിതരണ കേന്ദ്രത്തിന്റെ സമീപമാണ് വീട്ടുമുറ്റത്ത് നിരവധി ഇടങ്ങളിൽ കാട്ടുപോത്ത് കയറിയിറങ്ങി നടന്നത്. ഇത് കണ്ട് വീട്ടുകാരും നാട്ടുകാരും അടക്കം ഇപ്പോൾ ഭയപ്പാടിലാണ്. അതേസമയം വയനാട്ടിൽ കാപ്പി പറിക്കാൻ പോയ സ്ത്രീയെ കടുവ കടിച്ചു കൊന്ന സംഭവത്തിൽ ഇപ്പോൾ കടുവയെ വെടിവെച്ച് കൊല്ലാനുള്ള ഒരു നിർദ്ദേശം തന്നെ നൽകിയിരിക്കുകയാണ്. ഏതാനും നാളുകൾക്ക് മുൻപ് കടുവയും കാട്ടാനയും എല്ലാം നാട്ടിലിറങ്ങിയ ആളെ കൊന്നിരുന്നു. അന്നൊന്നും ഇത്തരത്തിലുള്ള ഒരു കടുത്ത ഉത്തരവൊന്നും സർക്കാർ പുറപ്പെടുവിച്ചിരുന്നില്ല. ഇപ്പോൾ നരഭോജി കടുവയെ വെടിവെച്ച് കൊല്ലാൻ തന്നെ ഇപ്പോൾ സർക്കാർ ഉത്തരവിട്ടിരിക്കുന്നു. വെടിവെപ്പുകാരും പോലീസും സായുധ സംഘങ്ങളും എല്ലാം ഇപ്പോൾ കാടും കാടിന് സമീപത്തും കടുവ ഇറങ്ങുന്ന സ്ഥലങ്ങളിലെല്ലാം അരിച്ചു പറക്കുകയാണ്. അതേസമയം കൂടുവെച്ച് പിടിക്കാനുള്ള നീക്കങ്ങളടക്കം നടക്കുന്നുണ്ട്. ഏതു വിധേനയും കടുവയെ കീഴ്പ്പെടുത്താനുള്ള നീക്കം യുദ്ധകാല അടിസ്ഥാനത്തിൽ വയനാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നോക്കണം, മനുഷ്യരുടെ ഇറച്ചിയുടെ രുചി മനസ്സിലാക്കിയ കടുവ ഒരു കാരണവശാലും അടങ്ങിയിരിക്കില്ലെന്നും ഇനിയും തന്റെ ഇഷ്ടഭക്ഷണം തേടി മനുഷ്യനെ പിടിച്ചു കൊന്നു തിന്നാൻ ഇനിയും വരുമെന്ന് തന്നെയാണ് നാട്ടുകാരടക്കം പറയുന്നത്. മനുഷ്യരുടെ ഇറച്ചി തിന്ന കടുവ ഒരിക്കലും ഇനി വേട്ടയാടൽ നിർത്തുകയില്ല. നാട്ടിലിറങ്ങും. മറ്റു മൃഗങ്ങളെക്കാൾ ഇനി അന്വേഷിക്കുന്നതും പരതുന്നതുമൊക്കെ മനുഷ്യരെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ വയനാട്ടിലെ ജനങ്ങളൊക്കെ ഇപ്പോൾ ഭയപ്പാടിലാണ് എന്ന വാർത്തകൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. News desk Karma News.